ആ റബ്ബിനെ അറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. പക്ഷെ ഇന്നതില്ല. ഇന്ന് അള്ളാഹുവിനെ മാത്രം തിരിച്ചറിയേണ്ടതിന് പകരം റബ്ബല്ലാത്ത ഇതര ഒരുപാട് വിശ്വാസത്തിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ മറ്റു പല ആളുകളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ നിർമ്മിതമാക്കപ്പെടുന്ന കെട്ടുകഥകളിലൂടെ ഈ ഉമ്മത്തിനെ സോഷ്യൽ മീഡിയയിലും ഇതര മതക്കാർക്ക് മുൻപിലും പരിഹസിക്കപ്പെടുന്ന ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കാണാൻ തുടങ്ങി. വ്യത്യസ്തമായ രീതിയിൽ, കോലത്തിൽ, നിരവധി കോലങ്ങളിൽ ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റിനെ പിടിച്ചിറക്കുന്ന കറാമത്ത് മുതൽ ഗർഭം ധരിക്കാത്ത പെണ്ണിന് പതിനെട്ട് കൊല്ലത്തെ ഗർഭകാലഘട്ടത്തും ഇല്ലായ്മയ്ക്ക് ശേഷം ഒരു കോഴിക്കാല് കൊണ്ട് ഗർഭം കൊടുത്ത കഥ മുതൽ ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഗുണദോഷിച്ചു വിട്ട കഥ മുതൽ ഇക്കഴിഞ്ഞ പരിശുദ്ധ റമദാൻ മാസത്തിൽ പോലും ഓരോ റമദാനിലും മടവൂരിലെ ചിറ്റടിമീത്തലിൽ വന്ന് ഹിളിർ നബിയോടൊപ്പം ഞങ്ങളെ ഷെയ്ഖ് കഞ്ഞുകുടിച്ചു പോകാറുണ്ടെന്ന് വിശ്വസിപ്പിക്കപ്പെടുന്ന തരം താണ ബഹുദൈവ വിശ്വാസത്തിലേക്കും അന്ധതയിലേക്കും കെട്ടുകഥകളിലേക്കും നിർമ്മിതമാക്കപ്പെടുന്ന വൃത്തികെട്ട ചരിത്രങ്ങളിലേക്കും ഈ ഉമ്മത്തിനെ കൊണ്ടുപോകാൻ പലരും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോ അവർക്ക് മുൻപിൽ അള്ളാഹു പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും, അള്ളാഹു നിങ്ങൾക്ക് കരാറ് ചെയ്തിരിക്കുന്നു. നിർഭയത്വം വേണോ? നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഒരു കരാറുണ്ട്. ഈ രാജ്യത്ത്, ഈ ലോകത്ത് നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം നിങ്ങൾക്ക് ഭംഗിയായി ജീവിക്കാൻ സാധിക്കണോ? അള്ളാഹു നിങ്ങൾക്കൊരു കരാറ് നൽകുന്നുണ്ട്. ആ കരാർ ഏത് കരാറാണെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലികും. നിങ്ങളെ മുൻഗാമികളായ മക്കയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും റബ്ബ് കൊടുത്ത നിർഭയത്വം മക്കയിലും മദീനയിലും ഷാമിലും സിറിയയിലും എത്യോപ്യയിലും അടക്കം പരന്നു കിടക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജനതക്ക് അള്ളാഹു കൊടുത്ത നിർഭയത്വം. അതിനെന്തു വേണം? ലാ തുശ്രിക്കു ബില്ലാഹി ശൈആ, നിങ്ങൾ അള്ളാഹുവിൽ ഒന്നിനോടും പങ്കു ചേർക്കാൻ പാടില്ല. ഈ ഒരൊറ്റ വിശ്വാസമാണ് നിർഭയത്വത്തിന്റെ വിശ്വാസം. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഏതൊക്കെ പ്രയാസങ്ങളിലൂടെ മുൻപോട്ട് പോകേണ്ടി വന്നാലും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ആ റബ്ബിൽ മാത്രം വിശ്വാസമർപ്പിക്കുകയും ആ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും റബ്ബിന്റെ മുൻപിൽ സുജൂദ് ചെയ്യുകയും ചെയ്യുന്ന ചരിത്രം. അതുകൊണ്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനത്തിനിറങ്ങുമ്പോ അന്ന് മക്കക്കാരുടെ സ്വഭാവം എന്തായിരുന്നു? നമ്മൾ ചിന്തിക്കുന്നത് പോലെ മക്കയിൽ അന്ന് അബൂജഹല്, അബൂ സുഫിയാൻ, അബൂലഹബ്, അബ്ദുള്ള, എന്നൊക്കെ പേരുള്ള മുസ്ലിമീങ്ങൾ തന്നെയാ മക്കയിലുള്ളത്. പക്ഷെ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, വ ഉഖ്റാ കാഫിറത്തുൻ, അവരിൽ പലരും പടച്ച റബ്ബിൽ പങ്കു ചേർക്കുന്നവരാ. പേര് അബ്ദുള്ളയായിട്ടും പേര് അബൂജഹലായിട്ടും പേര് അബൂ സുഫിയാനായിട്ടും അവരൊക്കെ പടച്ച റബ്ബിൽ പങ്കു ചേർക്കുന്നവരാണ് എന്ന് അള്ളാഹു തആല പറയാനുള്ള കാരണം എന്താണെന്നറിയോ? അള്ളാഹുവിനോടൊപ്പം ആ കാലത്ത് മരിച്ചുപോയിരുന്ന ലാത്തയുടെ കബറിങ്കൽ ചെന്ന് അവർ പ്രാർത്ഥന നടത്തിയിരുന്നു. ഉസ്സ എന്ന മരത്തെ അവർ പൂജിച്ചിരുന്നു. മനാത്ത എന്ന കൽബിംബത്തെ അവരാരാധിച്ചിരുന്നു. യാത്ര പുറപ്പെടാൻ നേരത്ത് ചില പക്ഷികളെ അവർ കണ്ണുകൊണ്ട് കണ്ട് യാത്ര ആരംഭിച്ചിരുന്നു. ചില പക്ഷികളെ കണ്ടാൽ അത് ലക്ഷണക്കേടാണെന്ന് കരുതി അവർ യാത്രകൾ വേണ്ടെന്ന് വെച്ചിരുന്നു. പല അന്ധവിശ്വാസത്തിലും ബഹുദൈവ ആരാധനയിലും ശിർക്കൻ വിശ്വാസത്തിലും പെട്ടുകിടക്കുന്ന ആ ജനതയിലേക്കാണ് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ തെരഞ്ഞെടുത്ത് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കാൻ പറയുന്നത്. വിശുദ്ധ ഖുർആൻ കൃത്യമായ ആ കാര്യത്തെപ്പറ്റി പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹു നിങ്ങൾക്ക് വഹി നൽകിയിരിക്കുന്നു, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു ജനതയിലേക്ക് ആ ഉമ്മത്തിനെ ക്ഷണിക്കാൻ. അന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണിച്ചു തുടങ്ങിയതാ ആ ഉമ്മത്തിനെ. ഏകനായ അള്ളാഹുവിങ്കിലേക്ക് ക്ഷണിച്ചപ്പോ പല നിലക്കും അവർ റസൂലുള്ളാഹിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അബൂ ത്വാലിബിന്റെ തായ്വരയിൽ തന്റെ കുടുംബക്കാരെ വിളിച്ചുകൂട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറഞ്ഞപ്പോ ആ കൂട്ടത്തിലുള്ള സ്വന്തം കുടുംബത്തിൽപ്പെട്ട അബൂലഹബന് അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനെ ചീത്ത വിളിച്ചു, തെമ്മാടിത്തരം പറഞ്ഞു. കണ്ണുനീരുമായി തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്ന റസൂലുള്ളാഹിയോട് അള്ളാഹു കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. പ്രവാചകരെ, താങ്കൾ ഒരിക്കലും സങ്കടപ്പെടേണ്ടവനല്ല. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു താങ്കളെ ഏൽപ്പിച്ചു തന്ന ആ ദൈവിക വിശ്വാസം ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു താങ്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവസാന ശ്വാസം വരെ നിങ്ങൾ അള്ളാഹുവിന്റെ വാക്കുകൾക്ക് വേണ്ടി, റബ്ബിന്റെ വചനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം എന്ന കൽപ്പനയോടുകൂടി വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജനതയിലേക്ക് ഇറങ്ങിച്ചെന്നു. നിരന്തരമായ പ്രബോധനം. ആലോചിച്ചു നോക്കൂ, മക്കയിൽ നിന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് നാടുവിടേണ്ടി വന്ന അവസ്ഥ എന്തിനാ? മക്കയിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ പേരിലല്ല, സാമ്പത്തികമായി ആരെയെങ്കിലും ബുദ്ധിമുട്ടിച്ചതിന്റെ പേരിലല്ല. അള്ളാഹുവിനോട് മാത്രമേ ആരാധിക്കാവൂ, റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറഞ്ഞതിന്റെ പേരിലാ അന്ന് മക്കയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനെ മക്കക്കാർ എറിഞ്ഞോടിക്കുന്നതും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നാടുവിടേണ്ടി വന്നതും. പിന്നീട് മദീന കാലഘട്ടത്തിലെ വിജയത്തിന് ശേഷം തിരിച്ചു മക്കയിലേക്ക് കാലുകുത്തുന്ന അള്ളാഹുവിന്റെ ഹബീബ് ആദ്യം കൊടുക്കുന്ന കൽപ്പനയും അത് തന്നെയാ. തന്റെ കയ്യിലുള്ള ഇരുമ്പിന്റെ പാര അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേൽപ്പിച്ച് അള്ളാഹുവിന്റെ റസൂലുള്ള കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. അലി, ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന സർവ്വ കബറും നീ അടിച്ചു നിരപ്പാക്കണേ അലി എന്ന റസൂലുള്ളാഹിന്റെ വാക്ക് കേട്ട് അന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അടിച്ചു നിരപ്പാക്കിയ കബറല്ലാത്ത ഒരു കബറും ഇന്ന് വരെ അന്ന് മക്കയിലോ മദീനയിലോ കാണാൻ സാധ്യമല്ലെങ്കിൽ എക്കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിന് ഈ ലോകത്തോട് പറയാനുള്ളത് ജാതീയതയില്ലാത്ത, അന്ധവിശ്വാസമില്ലാത്ത, കൽപ്രതിമകളെ ബിംബങ്ങളെ ആരാധിക്കാത്ത, ഏതെങ്കിലും ആൾ ദൈവങ്ങൾക്ക് മുൻപിലോ ജാറങ്ങൾക്ക് മുൻപിലോ മക്ബറകൾക്ക് മുൻപിലോ ഇല്ലാത്ത കെട്ടുകഥകൾക്ക് മുൻപിലോ വിശ്വാസം പണയം വെക്കാതെ ഏകനായ റബ്ബിന്റെ മുൻപിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പ്രഖ്യാപിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ഉറക്കം ബാധിക്കാത്ത, മയക്കം ബാധിക്കാത്ത ഏകനായ റബ്ബിലേക്ക് തവക്കുൽ ചെയ്ത് ഹൃദയം ചേർത്ത് വെച്ച് ജീവിക്കുന്ന ഏതൊരു വിശ്വാസിക്കും അള്ളാഹു നൽകുന്നതാണ് നിർഭയത്വം. എന്റെ റബ്ബ് എനിക്ക് നൽകുന്നതേ എനിക്ക് ലഭിക്കൂ എന്ന വിശ്വാസം, എന്റെ റബ്ബ് എനിക്ക് നിശ്ചയിച്ചതേ എന്റെ ജീവിതത്തിൽ സംഭവിക്കൂ എന്ന വിശ്വാസം. ആ തിരിച്ചറിവാണ് ഏതൊരു മനുഷ്യന്റെയും വിശ്വാസത്തെ കരുത്തുറ്റതാക്കി മാറ്റുന്നത്. അതുകൊണ്ടാണല്ലോ മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ സഹാബത്തിന്റെ അറുപത്തൊൻപത് പേരോടൊപ്പം എഴുപതാമനായി ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെയും അള്ളാഹുവിന്റെ റസൂലുള്ള ഖുർആൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കും. ശത്രുക്കൾ വേഷം മാറി വന്ന് ഖുർആൻ പഠിപ്പിക്കാൻ എഴുപത് പേരെ ആവശ്യപ്പെട്ടുമ്പോ ഇവര് വന്നത് കൊല്ലാനാണെന്ന് തിരിച്ചറിയാത്ത അള്ളാഹുവിന്റെ ഹബീബ് ഖുർആൻ മനപ്പാഠമാക്കുന്ന എഴുപത് പേരെ ശത്രുക്കളുടെ കൂടെ പറഞ്ഞയച്ചു. ഈ എഴുപത് പേരെയും ഒരു മറയുടെ മലയുടെ മറവിലെത്തിയപ്പം ശത്രുക്കൾ കൊന്നുകളയാൻ തുടങ്ങി. പലരെയും പല നിലക്കും അവർ കൊന്നു, വെട്ടിക്കൊന്നു, കുരിശിലേറ്റിക്കൊന്നു, തളച്ച എണ്ണയിലിട്ട് കൊന്നു. അവസാനം ആ എഴുപത് പേരുടെയും നേതാവ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വീണ്ടും അവർ കൊല്ലാൻ അവസാനമാനായി കൊണ്ടുവരപ്പെട്ടു. തന്റെ മുൻപിൽ ഹാജരാക്കപ്പെട്ട ഹുബൈബിനോട് അന്ന് ശത്രു രാജാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഹുബൈബേ, താങ്കൾക്ക് രക്ഷപ്പെടണമെങ്കിൽ താങ്കൾ ഒരിക്കൽ മാത്രം പറഞ്ഞാൽ മതി, മുഹമ്മദിന്റെ മാർഗം എനിക്ക് വേണ്ട, അള്ളാഹുവിന്റെ മാർഗം എനിക്ക് വേണ്ട എന്നൊരിക്കൽ താങ്കൾ പറഞ്ഞാൽ താങ്കൾക്ക് നിർഭയത്വത്തോടുകൂടി തിരിച്ച് നാട്ടിലേക്ക് രക്ഷപ്പെടാം. ഈ രാജ്യത്തിന്റെ അധികാരം നിങ്ങൾക്കൊരു ഭാഗം ഞങ്ങൾ ഏൽപ്പിച്ചു തരും. ഞങ്ങളെ കൂട്ടത്തിലുള്ള ഏറ്റവും ഭംഗിയുള്ളൊരു പെണ്ണിനെ നിങ്ങൾക്ക് ഞങ്ങൾ വിവാഹം കഴിച്ചു തരും. തന്റെ ഓഫറുകൾ കൺമുൻപിൽ നിരന്നു നിൽക്കുമ്പോ തന്നോട് കൽപ്പിച്ച ശത്രു രാജാവിന്റെ മുഖത്തു നോക്കി അന്ന് ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ശരീരത്തിലെ രോമങ്ങളിൽ പോലും എന്റെ അള്ളാഹുവിനെയും എന്റെ റസൂലിനെയും ഞാൻ തള്ളിപ്പറയില്ല. എനിക്കെന്റെ അള്ളാഹു മതി, എനിക്കെന്റെ റസൂലുള്ള മതി. അവസാനം കുരിശിലേറ്റപ്പെടുന്നതിന്റെ തൊട്ടു മുൻപ് രണ്ട് റക്കയത്ത് നമസ്കരിക്കാൻ അവസരം ചോദിക്കുകയും ആ രണ്ട് റക്കയത്ത് ശത്രു രാജാവിന്റെ കൊട്ടാരത്തിന്റെ നടുത്തളത്തിൽ വെച്ച് ഭംഗിയായി നമസ്കരിച്ച് എഴുന്നേറ്റ് നടക്കുമ്പോ ആ വിശ്വാസത്തിന്റെ മുൻപിൽ, ആ നിർഭയത്വത്തിന്റെ മുൻപിൽ പതറിപ്പോയ ഭരണാധികാരി കോപാകുലനായി കൽപ്പിച്ചു, ഹുബൈബിനെ കുരിശിലേറ്റി പിന്നീട് കൈകളും കാലുകളും വെട്ടിമാറ്റിയെടുക്കണമെന്ന്. തന്റെ കുരിശിലേറ്റപ്പെടുന്ന സെക്കൻഡിൽ കൈകളിലെ കാണികൾ അടിച്ചിറക്കുമ്പോ പോലും ചിരിക്കുന്ന ശത്രുവിന്റെ കണ്ണിൽ നോക്കി പുഞ്ചിരിയോടെ ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അല്ലാഹു അക്ബർ, എനിക്കെന്റെ റബ്ബാണ് വലുത് എന്നായിരുന്നെങ്കിൽ, സഹോദരങ്ങളെ, നിർഭയം തേടുന്ന ഒരു മുസ്ലിം വിശ്വാസിയാണ് നമ്മളെങ്കിൽ ഈ ഉമ്മത്ത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയേണ്ടത് ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാ. അതിനു പകരം അജ്മീറും നാഗൂരും മുത്തുപ്പേട്ടയും ഉള്ളാള് തങ്ങളും അതിനേക്കാളേറെ നിർമ്മിതമാക്കപ്പെടുന്ന അനവധി കെട്ടുകഥകളിലേക്കും ബദരീങ്ങളെ കാക്കണേ, മമ്പർത്ത തങ്ങളെ കാക്കണേ, മുഹീദ്ദീൻ ശൈഖെ കാക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയും മന്ത്രിച്ചൂതി കൊടുക്കുന്ന ഏലസുകൾക്കും തടുകകൾക്കും വേണ്ടി നിങ്ങളുടെ ജീവിതം നിങ്ങൾ മാറ്റിവെക്കുന്നുണ്ട് എങ്കിൽ ആ ദുർബല വിശ്വാസത്തിന്റെ സങ്കടമേ ഇന്ന് മുസ്ലിം ഉമ്മത്ത് അനുഭവിക്കുന്നുള്ളൂ. അല്ലാത്തൊരു പരാജയ ഭീതിയും മുസ്ലിം ഉമ്മത്ത് നേരിടേണ്ടി വന്നിട്ടില്ല. ഒരു യാത്ര പോകുമ്പോ കറുത്ത പൂച്ച പോലും കുറുകെ ചാടുന്ന സമയത്ത് നമ്മളെ നെഞ്ചകം വേദനിക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഈ ലോകത്ത് റബ്ബിനല്ലാത്ത മറ്റൊരു ശക്തിക്കും, അത് കറുത്ത പൂച്ചയാവട്ടെ, മൈനകളാവട്ടെ, മൂന്ന് പേരുള്ള യാത്രയാവട്ടെ, നിങ്ങളുടെ കണ്ണേറുകളാവട്ടെ, മറ്റേത് വിഷയങ്ങളാവട്ടെ, ഹയ്യുൽ കയ്യൂമായ രാവും പകലും അറിയുന്ന, രഹസ്യവും പരസ്യവും അറിയുന്ന ആ റബ്ബിൽ നിങ്ങൾക്ക് അചഞ്ചലമായ തവക്കുലുണ്ടെങ്കിൽ ലോകത്തൊരു ശക്തിക്കും ലോകത്തൊരു മനുഷ്യനും നിങ്ങളെ തകർക്കാനോ നിങ്ങളെ സങ്കടപ്പെടുത്താനോ സാധിക്കുകയില്ല എന്ന വിശ്വാസം. ഇന്നത് വിശ്വാസ രംഗത്ത് മാത്രല്ല, എല്ലാ രംഗത്തും ഇന്ന് മുസ്ലിം ഉമ്മത്തിനത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, വലനുബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി. അള്ളാഹു ഭയം കൊണ്ട് പരീക്ഷിക്കും, അള്ളാഹു ഭയം കൊണ്ട് പരീക്ഷിക്കും. ഇന്ന് എവിടെയാ നമ്മൾ ഭയം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നത്? ഞാൻ പറയാറുണ്ട്, പലപ്പോഴും നമ്മൾ ഭയം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നത് കുടുംബത്തിലാണ്.